സംസാരിക്കാൻ നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ചാലക്കര ആയുർവേദ മെഡിക്കൽ കോളേജിലെ യോഗ അധ്യാപികയായ ഡോക്ടർ റിമ അവരെ ആദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Day of Yoga, International Day of Yoga എന്ന് പറയുക. 10-ാം അന്തർദേശീയ ഡേ ഓഫ് യോഗയില് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ജൂൺ 21 ആണ്. ഞാൻ രാവിലെ ക്ലാസ്സിൽ പറഞ്ഞത് ജൂൺ 21-ന്റെ പ്രത്യേകത എന്താണ്? നമുക്കറിയാം, നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ഗോളമാണ്. ആ ഗോളത്തിന്റെ രണ്ട് ഹെമിസ്ഫിയേഴ്സ് ഉണ്ട്, North hemispheres and South hemispheres. ഈ നോർത്ത് ഹെമിസ്ഫിയേഴ്സിൽ പെടുന്ന രാജ്യമാണ് ഇന്ത്യ. അനേകം രാജ്യമുണ്ട്, റഷ്യയുണ്ട്, US ഉണ്ട്, UK ഉണ്ട്, USSR ഉണ്ട്, കുറെ രാജ്യമുണ്ട്. അതിൽ ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ നോർത്ത് ഹെമിസ്ഫിയേഴ്സിൽ പെടുന്ന രാജ്യത്തില് ഏറ്റവും കൂടുതൽ സമയം ഭൂമിയിൽ സൂര്യപ്രകാശം അല്ലെങ്കിൽ സൂര്യന്റെ സാന്നിധ്യം ഏറ്റവും ലോങ്സ്റ്റ് ഡേ ആണ് ഈ നോർത്ത് ഹെമിസ്ഫിയർ. ഈ സൂര്യപ്രകാശത്തിന് ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാ രോഗാണുക്കളെയും നശിപ്പിക്കാനുള്ള കഴിവ് സൂര്യനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ സൂര്യ നമസ്കാര മന്ത്രം ചെല്ലുന്നത്.
അതെ, അപ്പൊ നിങ്ങൾ ഇപ്പൊ ചെയ്തു തുടങ്ങിയ ഒരു ഇപ്പം യോഗ ഡേ എന്ന് പറയുമ്പോൾ അതിനോട് തൊട്ട് ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം മാത്രമുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും മാത്രമാണ്. അപ്പം അത് ശരിക്കും നമുക്ക് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ബോഡിക്കും മൈൻഡിനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് ഒരാഴ്ചത്തെ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഒരു മാസത്തെ ട്രെയിനിങ്ങോ ചെയ്തതുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട്, നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾ സ്ഥിരമായിട്ട് യോഗ ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ യോഗയുടെ പറ്റിയുള്ള കാര്യങ്ങളും ഡെഫിനിഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. നമ്മുടെ പതഞ്ജലി യോഗ മഹർഷി പറഞ്ഞിരിക്കുന്നത് ചിത്തവൃത്തി നിരോധ, ഇതാണ് നമ്മുടെ യോഗയുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ചിത്ത എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സ്. ചിത്തവൃത്തി എന്ന് പറയുന്നത് മൈൻഡ് മോഡിഫിക്കേഷൻ, നമ്മുടെ മനസ്സിന്റെ മോഡിഫിക്കേഷൻസ്. അത് സ്റ്റോപ്പ് ചെയ്യില്ലെങ്കിൽ നിരോധം, അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അത് യോഗയാവൂ എന്നുള്ളതാണ്. ഇപ്പം സാർ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ കമ്പയർ ചെയ്യുക. അത് യോഗ അനുശാസനം. നിങ്ങൾ നിങ്ങളെ തന്നെ കമ്പയർ ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവരെ നോക്കി ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്വന്തം നിങ്ങൾക്ക് എന്താണോ കുറവുള്ളത് നിങ്ങൾ നിങ്ങളെ തന്നെ കമ്പയർ ചെയ്തതിന് ശേഷം നിങ്ങൾ നന്നാവുക. അല്ലാതെ മറ്റുള്ളവരെ നോക്കി നിങ്ങൾ നന്നാവണമെന്നോ അല്ലെങ്കിൽ അതുപോലെ ആവണമെന്നോ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അപ്പം ഈ ചിത്തവൃത്തി നിരോധ, ഈ ചിത്തവൃത്തി എന്ന് പറയുന്നത് ഒരു അഞ്ച് കാര്യങ്ങളുണ്ട് അതില്. പ്രമാണം, വിപര്യം, വികല്പം, ഇതെല്ലാം സംസ്കൃതത്തിൽ റിലേറ്റഡ് ആണ് ഈ ആയുർവേദം, യോഗ ഒക്കെ. അപ്പം ചിത്തവൃത്തി എന്ന് വെച്ചാൽ അഞ്ച് ടൈപ്സ് ചിത്തവൃത്തീസ് ഉണ്ട്. അത് പ്രമാണം, വിപര്യം, വികല്പം, നിദ്ര, സ്മൃതി. ഇതൊക്കെയാണ് നമ്മളെ മനസ്സിന്റെ നമ്മൾ നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ പ്രമാണം എന്ന് പറയുന്നത് നോളജാണ്, സത്യമായ അറിവ്. അത് നമുക്ക് പല വിധത്തിൽ കിട്ടുന്നുണ്ട്. അനുമാനം, അങ്ങനെ കുറച്ച് പ്രമാണങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യമാണ്. വിപര്യം എന്ന് പറയുന്നത് ഫോൾസ് നോളജ്, തെറ്റായ വിവരം.
പിന്നെ വരുന്നത് വികല്പം. വികല്പം എന്ന് പറയുന്നത് ഒരു മായയാണ്, മായ. പിന്നെയാണ് നിദ്രാസ്മൃതി. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ 5 മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ 5 മൈൻഡിന്റെ ഈ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാം? കൺട്രോൾ ചെയ്യുക. എങ്ങനെ നിങ്ങളത് കൺട്രോൾ ചെയ്യാം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് കൃത്യമായി അത് ഡെയിലി അതിനു വേണ്ടി.